ഹായ് മച്ചുമാരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ അതേ നല്ലൊരു വെടിക്കിട്ടൊരു ഹൽവയാണ്, കോക്കനട്ട് ഹൽവയാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ നമ്മൾ അടിപൊളിയായിട്ടൊരു തേങ്ങ എടുത്തു. പക്ഷേ അത് പൊതിച്ചെടുക്കാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അതേ കടയിൽ നിന്ന് മേടിച്ചൊരു തേങ്ങ എടുത്തു കേട്ടോ. അപ്പോൾ അത്യാവശ്യം സൈസുള്ളതെടുത്തേ. പിന്നെ ഇതിനെ പൊട്ടിച്ച് എന്താ പറയുക, ഇതിനകത്തുള്ള തേങ്ങ വേണമെങ്കിൽ നമുക്ക് ഇളക്കിയെടുത്ത് ആ ബാക്കിലത്തെ, അതായത് ചിരട്ടയോടുള്ള ഭാഗം, ആ കറുത്ത ഭാഗം ചിരണ്ടി കളഞ്ഞതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇല്ലെങ്കിൽ ഇത് ഇതുപോലെ ചിരകിയെടുക്കുക. മാക്സിമം ബാക്കിലത്തെ ചിരട്ട എന്നുള്ള കറുത്ത ഭാഗം വരാതെ സൂക്ഷിക്കുക കേട്ടോ. അതിനുശേഷം കുറച്ച് ഏലക്ക ദേ നന്നായിട്ടൊന്ന് ഇതേപോലെ പൊടിച്ച് സെറ്റാക്കുക. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് നമ്മൾ ചെറിയ വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ആ ഏലക്ക കൂടെ ചേർക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചങ്ങെടുക്കണം കേട്ടോ. നമുക്കിത് മെയിനായിട്ട് വേണ്ടത് ഇതിൻ്റെ തേങ്ങാപ്പാലാണേ. അതിനുശേഷം ദേ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് നല്ലതുപോലെ ഒന്ന് ചൂടായി കേട്ടോ. ആ സമയം നമുക്കിനി നെയ്യാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ നെയ്യ് നിങ്ങളെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യ് കുറച്ച് മാക്സിമം കുറച്ചാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. ഞാനധികം നെയ്യ് ചേർക്കുന്നില്ല. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പരിപാടി, നമ്മളെ അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അതിനെ ഒന്ന് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മുഴുവനോടോ അല്ലെങ്കിൽ രണ്ടായിട്ട് പിളർന്നോ ഇല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തോ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനത് ഈ ഒരു പരുവത്തിലൊക്കെ ഞാനിങ്ങനെ പെട്ടെന്ന് സെറ്റ് ചെയ്തിട്ടോ. അതായത് നല്ല അടിപൊളി ഒരു അലുവയാണ് കേട്ടോ ഇത്. അതായത് നമ്മുടെ കോക്കനട്ട് ഹൽവ വളരെ നല്ല എന്താ പറയുക, ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ഒന്ന് ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാര്യം വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ് കേട്ടോ. അങ്ങനെ അതേ നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ ഏകദേശം നല്ലതുപോലെ ഒന്ന് റോസ്റ്റായി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമുക്ക് മിക്സിയിലരച്ച് അതേ ആ തേങ്ങയുടെ പാല് ഫസ്റ്റായിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കാമേ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് തേങ്ങാപ്പാൽ സെറ്റ് ചെയ്യുക. അതിനുശേഷം നല്ലതുപോലെ വീണ്ടും ഒന്ന് അരിച്ച് ക്ലിയർ ചെയ്തെടുക്കണം കേട്ടോ. അതിൻ്റെ പൊടിയോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ലതുപോലെ അരിച്ച് സെറ്റാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചുകൂടെ കൂടുതലായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക. കാര്യം ഇത് നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് നിങ്ങൾ നിങ്ങളും അതുപോലെ തന്നെ ബാലൻസ് ബാക്കിയുള്ളവരെല്ലാവരും നല്ലപോലെ കഴിക്കും കേട്ടോ. പിന്നെ അത് നമ്മളൊരു രണ്ട് സ്പൂൺ കേട്ടോ ഞാൻ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ നല്ലതുപോലെ ഒന്ന് അതിൽ നിന്ന് അലിയിച്ചെടുക്കുക. കട്ടയില്ലാതെ നല്ലതുപോലെ ഒന്ന് ഒന്ന് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതിലെ ഇത് ഞാനൊന്ന് നോക്കിയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ട് ഒരു ഐറ്റമാണ് കേട്ടോ. എന്നുവെച്ചാൽ അപ്പോൾ നമ്മളിത് ഈ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്നില്ലേ, അതിലിട്ട് നമ്മളിതങ്ങ് ഈ തേങ്ങാപ്പാലും നമ്മളെ കോൺഫ്ലവറോടെ നമ്മളിത് ചേർത്ത് കൊടുക്കുകയാണ്. അത് ചേർത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കൊന്ന് അത് മാക്സിമം ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാര്യം കോൺഫ്ലവർ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഈ സാധനം സെറ്റായി കിട്ടും കേട്ടോ. അപ്പോഴേ അത് ഒഴിച്ച് നമ്മൾ ക്ലിയർ ചെയ്ത് വെച്ചു. ഇത് ഞാനിപ്പോൾ ലോ ഫ്ലെയിമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇങ്ങനെ നമ്മുടെ കൈയെടുക്കാതെ ഇങ്ങനെ അങ്ങ് കലക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അടിയിൽ പിടിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ, ഒരു വെടിക്കെട്ട് സാധനം തന്നെയാണ് കേട്ടോ ഇത്. ഞാൻ പെട്ടെന്ന്, അതായത് നമ്മൾ സാധാരണ കടകളിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുമല്ലോ. അപ്പോൾ ഞാനങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു റെസിപ്പി കണ്ടതാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നി. അതായത് ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാണ്ട കണക്കിനാണെങ്കിലും നമുക്ക് സെറ്റാക്കി എടുക്കാം. ഇല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ല തിക്ക, അതായത് ഓവറായിട്ട്, അതായത് കട്ടിയാവാതെ ഇത് ഈ പരുവത്തിനാണെങ്കിലും നമുക്ക് സെറ്റാക്കി എടുക്കാം. ഇല്ലെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് കട്ടിയാക്കിയിട്ടും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടതിൽ കുറച്ച് ഐറ്റംസ് കൂടെ നമുക്ക് ചേർക്കാനുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ഐറ്റം കൂടെ. അതായത് മധുരത്തിന് കണക്കായിട്ട് നമുക്ക് പഞ്ചസാരയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ.
അതായത് പഞ്ചസാര മധുരം നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചേർക്കാം, കൂട്ടാം, കുറയ്ക്കാം, എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇടുന്ന സമയത്ത് എന്താ പറയുക, അതിന് കണക്കായിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതേ നെയ്യ് ഞാൻ വീണ്ടും പറയുന്നു, നെയ്യ് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നെയ്യ് കുറച്ചു പഞ്ചസാര ഏകദേശം ഒരു അഞ്ച് സ്പൂൺ അടുപ്പിച്ചോളം പഞ്ചസാര, കുഞ്ഞു സ്പൂണാണേ, മധുരം വളരെ കുറച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്ത് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് തന്നെ വീണ്ടും ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്കിപ്പോൾ തന്നെ ഏകദേശം ചട്ടിയിൽ നിന്ന് എന്താ പറയുക, ആ ചീനച്ചട്ടിയിൽ നിന്നും ഒരുവിധം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഞാൻ നോക്കിയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. ഇത് കുറച്ച് നെയ്യ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കുഞ്ഞു മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, ഒരുപാട് ഇഷ്ടപ്പെടും. കാര്യം നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്ന കോക്കനട്ട് ഹൽവ അതേ സെയിം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതേ സെയിം ടേസ്റ്റ് തന്നെയാണ്, അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, അടുത്ത പ്രാവശ്യം ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തേങ്ങാപ്പാൽ കുറച്ചുകൂടെ കൂടുതലൊക്കെ ചേർത്ത് അതിനെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ വറ്റിച്ചങ്ങ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ഇങ്ങനെ ഒരു എളുപ്പത്തിന് സെറ്റ് ചെയ്ത സമയത്ത് തന്നെ നല്ല അടിപൊളി ടേസ്റ്റ്, നല്ല അടിപൊളി എന്താ പറയുക, അങ്ങനെ അത് ആ നെയ്യുടെയൊക്കെ നല്ലതുപോലത്തുള്ള ആ ഒരു മണം വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിനെ പെട്ടെന്നൊന്ന് സെറ്റ് ചെയ്തെടുക്കാം, മാറ്റാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വേണമെങ്കിൽ ഞാൻ ഫസ്റ്റ് നമ്മളെ ഇടയ്ക്ക് വെച്ച് ഞാൻ പറഞ്ഞല്ലോ ആ പരുവത്തിന് മാറ്റാം, ഇല്ലെങ്കിൽ അത് ഈ പരുവത്തിന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതുപോലെ ഇത്തിരി കട്ടിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ എടുക്കുന്നില്ല, നമ്മൾ സാധാ സ്പൂണിന് കോരി കഴിക്കാൻ കണക്കിനാണ് ഞാനിപ്പോൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കോക്കനട്ട് ഹൽവ ദേ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഹൽവയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ദേ ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് ക്യാരറ്റ് ഹൽവയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്കൊക്കെ മാക്സിമം, അതായത് ഈ ഹൽവ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും വളരെ സിമ്പിളാണ് വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട്. വളരെ സമയം കുറച്ച് മതി. നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുന്ന സമയത്ത് ഒത്തിരി സമയം വേണം, പക്ഷേ ഇതിന് അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ദേ നമ്മളെ വളരെ സിമ്പിളായിട്ട് ചെയ്ത ഹൽവ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഒരു ഇല ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലേശം എണ്ണ പുറമേ ഒന്ന് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ എണ്ണ പുരട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കാര്യം നമുക്ക് അത്രയ്ക്ക് അല്ലെങ്കിൽ നെയ്യ് നമ്മൾ ഹൽവയിൽ കൂടുതലാണെങ്കിൽ അതും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ഇങ്ങനെ ഒന്ന് പുറമേ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ ഇങ്ങനെ ആ ഇലയുടെ പുറത്തേക്ക് ഇത് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ചുകൂടെ കഴിയുന്ന സമയത്ത് കുറച്ചുകൂടെ കട്ടിയാവും കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ കട്ടി നമുക്കെന്താ ആ കട്ടി അത്രയും വേണ്ട.
സ്പൂണിന് കഴിക്കാൻ കണക്കിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ് കേട്ടോ, സ്പൂണിന് കഴിക്കാൻ കണക്കിനാണ്. അങ്ങനെ അതേ ഐറ്റം റെഡിയായി. അപ്പോൾ നമുക്കിനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമേ. അപ്പോഴത്തേക്ക് ഞാൻ ടേസ്റ്റ് നോക്കാൻ പെട്ടെന്ന് റെഡിയായി. ഇത് റെഡി ആയിട്ടിരിക്കണം കേട്ടോ, കയ്യിൽ കിട്ടേണ്ട താമസം. പിന്നെ അത്യാവശ്യം നല്ല ചൂടായിരുന്നു. ഇപ്പോൾ നമ്മൾ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ മാറ്റിയതേ ഉള്ളൂ. ഇങ്ങനെ ഞാനൊന്ന് ചൂടൊക്കെ ഒന്ന് ഊതി മാറ്റിയതിന് ശേഷം ഒന്ന് കഴിച്ചു കേട്ടോ. വെട്ടിക്കെട്ടെന്ന് പറഞ്ഞാൽ നല്ല വെട്ടിക്കെട്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് വീട്ടിൽ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ വീഡിയോ ദേ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ മച്ചന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളെ കൂട്ടുകാർക്ക് മാക്സിമം ഇത് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, bye.